മലേഷ്യയിലെയും ഇന്തോനേഷ്യയിലെയും ഗോത്ര വിഭാഗക്കാരുടെ ഇടയിലുള്ള വിചിത്രമായ ഒരു ആചാരത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുകയില്ല. അപ്പോൾ തിഡോങ് എന്ന ആ വിഭാഗത്തിലുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും 3 ദിവസത്തേക്ക് ടോയ്ലറ്റിൽ പോകാനേ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യ ജീവിതം നശിച്ചു പോകുമെന്നാണ് ഈ ഗോത്ര വിഭാഗത്തിലുള്ള ആളുകളുടെ ഒരു വിശ്വാസം. ബോർണിയോ ദ്വീപിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അരങ്ങേറിയതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാക്കിന്റെ അർത്ഥം, ഇല്ലെങ്കിൽ അവരുടെ തിഡോ ഇങ്ങനെയുള്ള ആ വാക്കിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് മലമുകളിൽ താമസിക്കുന്ന ആളുകൾ എന്നൊക്കെയാണ്. അപ്പോൾ ഇവർ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നവദമ്പതികളുണ്ടെങ്കിൽ ആളുകൾ ഇവർ ടോയ്ലറ്റിൽ പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വീട്ടിൽപ്പെട്ട കാരണവന്മാരും അല്ലാത്തവരൊക്കെ കാത്തിരിക്കും, ഇല്ലെങ്കിൽ ഇവരെ നോക്കിയിരിക്കും. മറ്റ് ചിലയിടത്താണെങ്കിൽ ടോയ്ലറ്റ് അങ്ങ് പൂട്ടിയിടും. അതായത് നെഗറ്റീവ് എനർജി ഏറ്റവും കൂടുതലുള്ള സ്ഥലം ടോയ്ലറ്റാണെന്നും അതുകൊണ്ട് ടോയ്ലറ്റിൽ പോയാൽ അവിടെയുള്ള ഭൂതപ്രേത പിശാചുക്കൾ ഇവരുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ ഇവരിലോട്ട് കുടികൊള്ളും, അത് ഇവരുടെ ജീവിതത്തെ മൊത്തം നശിപ്പിച്ച് കളയും എന്നാണ് ഇവരുടെ ഒരു ധാരണ. യഥാർത്ഥത്തിൽ ഇവർ വിവാഹത്തെ വലിയ പരിപൂർണമായ ഒരു കാര്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. എന്നാൽ 3 ദിവസം മലമൂത്ര വിസർജനമില്ലാതെ ഒരു റൂമിൽ കഴിയുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ 3 ദിവസം ഇവർക്ക് മതിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, അതുപോലെ അവരുടെ ശരീരം പ്രോപ്പറായ രീതിയിൽ ശുദ്ധി ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ചുരുക്കത്തിൽ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയതുപോലെ കല്യാണം കഴിഞ്ഞ ചെറുക്കനെയും പെണ്ണിനെയും കൂടെ ഒരു റൂമിൽ കയറ്റിയിട്ട് കണ്ണും കണ്ണും നോക്കിയിരിക്കേണ്ട അവസ്ഥയിലായിരിക്കും ഈ പാവങ്ങൾ പോകുന്നതെന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആരോഗ്യത്തെ വളരെ മോശമായ രീതിയിൽ ബാധിക്കും എന്നുകൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഒരു ഫണ്ണി ന്യൂസ് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഇതിൽ നിന്ന് അർത്ഥമാക്കിയാൽ മതി.